നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ചില കാര്യങ്ങളിൽ നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്, അവരെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മളത് ഒട്ടും തന്നെ ശ്രദ്ധിക്കാറില്ല അല്ലേ? നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, അത് ചില സമയങ്ങളിൽ നമ്മൾ വലിയ കാര്യമായിട്ടൊക്കെ സംസാരിക്കും, അത് അവർക്കത് അവരത് ഏത് രീതിയിൽ എടുക്കും, അല്ലെങ്കിൽ അവർക്കത് എങ്ങനെ ഫീൽ ചെയ്യും, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമുക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളായിരിക്കും വലുത്. ഇപ്പം ശരിക്കും പറഞ്ഞിട്ടില്ലേ, ഈ കൈവി കൈവിട്ട കല്ലും വാവിട്ട വാക്കും, ഇത് രണ്ടും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് ചെന്ന് കൊള്ളുന്നത് എവിടെയാണോ, ആ തറയ്ക്കുന്നത് എവിടെയാണോ, അവർക്കുണ്ടാവുന്ന ആ ഒരു മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. അളന്ന് തൂക്കി സംസാരിക്കണം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അത് ഇതുകൊണ്ട് തന്നെയാണ്. ഈ പഴമക്കാർ പലതും പറഞ്ഞു വെക്കുമ്പം നമുക്കത് ചില സമയങ്ങളിൽ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പക്ഷേ എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് തിരിച്ച് നമുക്ക് ഒരു അനുഭവം വന്നു കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതങ്ങോട്ട് മനസ്സിലാവും. നിങ്ങളെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കുറേ നാളത്തേക്ക് നമ്മുടെ മൈൻഡിൽ ഇതിങ്ങനെ കിടക്കും അല്ലേ? നമ്മളത് മറന്നു പോവുകയില്ല. അവർ ചിലപ്പോൾ അത് പറഞ്ഞു കഴിയുമ്പം അവരത് പാടെ വിട്ടിട്ടുണ്ടാവും, അവർ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷേ ഈ കേൾക്കുന്ന നമ്മുടെ അവസ്ഥ അത് ഇത്തിരി പരിതാപകരമാണ്. അത് ഈ പറയുന്നവരൊട്ടും ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ട് ചെയ്തു. ഇരുപത്തിനാലിൽ നമ്മൾ എങ്ങനെയും ആയിക്കോട്ടെ, ഏത് രീതിയിലും ആയിക്കോട്ടെ നമ്മളെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങടേക്ക് ചെറിയൊരു ചേഞ്ച് നമ്മൾ കൊടുക്കുന്നത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാക്കുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഈ വർഷം ആ ഒരു രീതിയിലൊക്കെ ഞാൻ മുന്നോട്ട് പോകും എന്ന് നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുക്കുക. എന്നിട്ട് ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ചെയ്യാൻ പറ്റുമെന്നേ, നമുക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് എന്താ? മനസ്സമാധാനം, സന്തോഷം. അത് നമുക്ക് ലഭിക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ളവരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും മറ്റുള്ളവരും. നമ്മൾ കൊടുക്കുന്നത് എന്താണോ അതായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്, ഒരിടത്തു നിന്നല്ലെങ്കിൽ മറ്റിടത്തു നിന്ന്. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഒരു കാര്യം നമ്മളൊരാളോട് പറയുമ്പോൾ അയാൾക്കത് ഏത് രീതിയിൽ ഹർട്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ അയാളെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ടോ, അതോ അയാൾക്ക് ഹാപ്പി ആയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണോ അയാൾ പോകുന്നത്, ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ടും ഒന്ന് ചിന്തിച്ച് അളന്നു തൂക്കി സംസാരിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഒരു ഫംഗ്ഷന് പോകുന്നു, നമ്മൾ നല്ല വെൽ ഡ്രസ്സിലൊക്കെ നമ്മുടേതായിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ അണിഞ്ഞൊരുങ്ങി അങ്ങോട്ട് പോവുകയാണ്. നിങ്ങളുടെ വിചാരം നിങ്ങൾ ഭയങ്കര എന്താ പറയുക, സുന്ദരിയായിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ സുന്ദരനായിട്ടാണ് പോകുന്നത്, അതായിരിക്കുള്ളൂ നമ്മുടെ കാഴ്ചപ്പാട് നമ്മളെക്കുറിച്ച്. പക്ഷേ മറ്റൊരാൾക്ക് ചിലപ്പം അത് കാണുമ്പം അത്രയ്ക്കങ്ങോട്ട് പിടിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പം അതായത് ചിലർക്ക് ഈ ബോഡി ഷെയ്മിങ് ഒക്കെ നടത്തില്ലേ, നല്ല വണ്ണമുള്ളവർ, അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞവർ, കളറുള്ളവർ, കളർ കുറഞ്ഞവർ, അങ്ങനെ പല രീതിയിലിങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ എന്താ പറയുക, അത്യാവശ്യം ഡയറ്റൊക്കെ എടുത്ത് നിങ്ങൾ വെയിറ്റൊക്കെ കുറച്ച് നല്ലൊരു രീതിയിൽ കോൺഫിഡൻസോട് കൂടിയിട്ട് നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് നിങ്ങളൊരു ഫംഗ്ഷന് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിചാരം നിങ്ങളതിൽ കംഫർട്ടാണ്, നിങ്ങൾ മെൻ്റലി കംഫർട്ടാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ചിലർക്ക് അത് അത്രയും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങളവിടെ വലിയ കോൺഫിഡൻസോട് കൂടി ചെല്ലുന്നു. വളരെ നാളുകൾക്ക് ശേഷം നിങ്ങളവിടെ വരുന്ന എന്താ പറയുക, നിങ്ങളുടെ റിലേറ്റീവ്സിനെയൊക്കെ കാണുന്നു. അവർ കണ്ട വഴിയെ ആരെങ്കിലും ഒരാൾ വന്നിട്ട് പറയാണ്, അയ്യേ ഇതെന്തുവാ ഇങ്ങനെ ഇരിക്കുന്നേ, ആദ്യത്തെ ആയിരുന്നു നല്ലത്, ഇപ്പം ഇത്തിരി അങ്ങോട്ട് ഇതായി പോയി എന്നങ്ങോട്ട് പറഞ്ഞ അവിടെ തീർന്നു നമ്മുടെ കോൺഫിഡൻസ്. നമ്മൾ കാര്യം ആ ഒരു ഫംഗ്ഷനിൽ മാക്സിമം നമ്മൾ ചിരിച്ച് കളിച്ച് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വിഷമം ഉണ്ടാവില്ലേ, ആ ഒരു കുത്തലുണ്ടാവത്തില്ലേ, അയ്യോ എന്നാൽ അവരെന്താ അങ്ങനെ പറഞ്ഞതിനെ കാണാൻ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റാണ്ടായി പോയോ, ആ ഒരു ചിന്തയായിരിക്കും പിന്നെ കുറേ നാളത്തേക്ക് ഇവരുടെ മനസ്സിൽ അതായിരിക്കും കിടക്കുന്നത്. എന്തിനാ വെറുതെ, അവരവിടെ സന്തോഷത്തോടു കൂടി ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നു, അവരത് അറ്റൻഡ് ചെയ്തിട്ട് പോയിക്കോട്ടെ, അവരോട് അങ്ങനെ പറഞ്ഞില്ല എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരാൻ പോകുന്നുണ്ടോ? അഥവാ നിങ്ങളങ്ങനെ പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇതൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്ക് മറ്റൊരാൾക്ക് മാക്സിമം നമ്മളവരെ ദ്രോഹിക്കാതിരിക്കുക, കുഴപ്പമില്ല കേട്ടോ എന്നൊന്ന് പറയുകയായിരുന്നുവെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആയേനെ, ആ ഒരു ഫംഗ്ഷൻ അടിച്ച് പൊളിച്ച് അറ്റൻഡ് ചെയ്ത് അവർ പോയേനെ. ചില കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, അവരുടെ മുഖത്ത് കുരുക്കൾ വരിക, ഒരു ടീനേജ് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും, ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ നമ്മൾ കൂടുതലും അവരുടെ അടുത്ത് പറയുകയാണ്, അയ്യേ ഇതെന്തുവാ ഇത്, മുഖം നിറച്ച് കുരുവാണല്ലോ, ഇത് എന്നെ പറ്റിയേ, ഇങ്ങനെയൊക്കെ ഒന്ന് ചോദിക്കാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ തീർന്നു. പിന്നെ ആ കുഞ്ഞുങ്ങളുടെ കോൺഫിഡൻസ് അവിടെ തീർന്നു. അവർ പിന്നെ പുറത്തേക്ക് ഇറങ്ങത്തില്ല, മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യത്തില്ല, ഫുൾ ടൈം ഈ കണ്ണാടിയിൽ നോക്കി ഇതിങ്ങനെ മാന്തിക്കൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് അവർ പോകും. അതേസമയത്ത് നമ്മളിത് മൈൻഡ് ചെയ്യുന്നില്ല, അതവിടെ ഉണ്ട്, നമുക്കറിയാം അത് ഇത്തിരി മോശമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് എന്നുമൊക്കെ നമുക്കറിയാമെന്നുണ്ടെങ്കിലും ആ മോളെ കുഴപ്പമില്ലല്ലോ, നല്ല സുന്ദരിയായിട്ടാണല്ലോ വന്നേക്കുന്നത് എന്നൊന്ന് പറഞ്ഞു നോക്കി ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. അതിപ്പോൾ പഠിക്കുന്ന കാര്യത്തിലാവട്ടെ, പഠിക്കുന്ന കുട്ടികളോട് നമ്മൾ അയ്യേ ഇതെന്ത് ഇത്രയും മാർക്കേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും കോൺഫിഡൻസ് തീരെ താഴെ പോകുന്നൊരവസ്ഥ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലരുടെ വണ്ണം കാണുമ്പോൾ നമ്മൾ പറയും, അതൊക്കെ ഭയങ്കര പ്രശ്നം. ചിലരുടെ കളറ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, അപ്പം നമ്മളങ്ങനെ പ്രതികരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ അതിലേക്ക് ഇൻവോൾവ് ആവാൻ പോവാതിരിക്കുക, പ്രതികരിക്കാൻ പോവാതിരിക്കുക, അതാണ് നമ്മളെടുക്കേണ്ട ആദ്യത്തെ തീരുമാനം. നമ്മളോട് അവർ പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു അതേ ഒരു ഫീലിങ്സ് അവർക്കും ഉണ്ടാവുമെന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ക്ഷമ. അതാണ് മിക്കവർക്കും തീരെ ഇല്ലാത്തത് കേട്ടോ. പക്ഷെ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യവും ഇത് തന്നെയാണ്. നമ്മളിപ്പോൾ ഒരാളെ, ഇപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ സംഭവം തന്നെ, നമ്മളോടൊരാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ചീത്ത പറയുന്നു, നമുക്കതങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, സഹിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിക്കുകയാണെന്ന് വെച്ചു.
ചില കാര്യങ്ങൾ നമ്മൾ പ്രതികരിച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് അത് അവർ പറഞ്ഞത് കറക്റ്റായിരുന്നുവെന്ന്, നമ്മുടെ ഭാഗത്തായിരുന്നു തെറ്റ് എന്ന് അതിന് ശേഷമായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്യും, ആദ്യമേ തന്നെ അവരോട് പ്രതികരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സോറിയിൽ അത് നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവരുടെ മനസ്സിൽ അതൊരു മുറിവായിട്ട് കിടക്കും. അത്രയും സമയം നമ്മൾ മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. നമ്മൾ എടുത്തടിച്ച് പ്രതികരണങ്ങൾ പല പല പ്രശ്നങ്ങളിലേക്കും കൊണ്ടെത്തിക്കും. അതെന്താണെന്നുള്ളതൊന്നും നമ്മൾ ആദ്യം ചിന്തിക്കുകയില്ല. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ വായിൽ ആവശ്യമില്ലാതെ വരുന്ന വാക്കുകൾ അളന്ന് തൂക്കി സംസാരിക്കുക. ആവശ്യമില്ലാതെ വരുന്ന വാക്കുകൾ മറ്റുള്ളവരിലേക്ക് പുറത്തേക്ക് വിടുമ്പോൾ അവർക്ക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് എടുത്തു ചാടി നമ്മൾ പ്രതികരിക്കാതിരിക്കുക, ക്ഷമ പാലിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധയിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ മൂന്നാമതൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ പ്രവൃത്തി. അത് ഒരു കാരണവശാലും മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ല, അവർക്ക് പ്രതീക്ഷകൾ കൊടുക്കാൻ പാടില്ല. അതായത് നമ്മൾ ചില വാഗ്ദാനങ്ങളൊക്കെ ചിലർക്ക് കൊടുക്കും, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്തു, അല്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ മറ്റൊരാൾക്ക് ഹെൽപ്പ് ചെയ്യാം എന്ന ഒരു വാക്ക് നമ്മൾ വെറും വാക്കായിട്ട് പറയുന്ന ചിലരുണ്ട്. പക്ഷെ പ്രവൃത്തിയിലേക്ക് വരുമ്പോഴത്തേക്കും അതൊന്നും ഉണ്ടാവത്തില്ല. അവർ ആ വാക്ക് പറഞ്ഞ് വലിയ ആളായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ വലിയ ഷോയൊക്കെ കാണിച്ച് വിശ്വാസമൊക്കെ പിടിച്ച് പറ്റി മറ്റ് അതായത് മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാന്ന് പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ചിലരുണ്ട്. പക്ഷെ അത് പ്രവൃത്തിയിലേക്ക് വരുമ്പോഴത്തേക്കും അതൊന്നും ഉണ്ടാവില്ല. അവരാ പറഞ്ഞതേ ഉണ്ടാവുള്ളൂ, അത് പിന്നെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഈ പറഞ്ഞത് ആരോടാണോ പറഞ്ഞത് ആ വ്യക്തി നിങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച് ഭയങ്കര വിശ്വാസത്തോടുകൂടി ഒരു ആശ്വാസത്തോടു കൂടി തിരിച്ചു പോയിരിക്കുന്ന അവർ അത് നടക്കില്ല എന്നറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ ഒരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. ഒരാൾക്ക് നമ്മൾ ചെറിയ കാര്യമാവട്ടെ വലിയ കാര്യമാവട്ടെ വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പാലിക്കാൻ നോക്കുക. വാക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പോട്ടെ, നിങ്ങൾ വാക്ക് കൊടുക്കണമെന്ന് ആരും പറയുന്നില്ല. നിങ്ങളോടൊരു ഹെൽപ്പ് ചോദിച്ച ഒരാൾ വരുന്നു, നിങ്ങളത് ഓക്കെ എന്ന് പറയണമെന്ന് നിർബന്ധമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ പറയുക. മറ്റുള്ളവർക്കത് വളരെ വലിയൊരു വേദനയായിരിക്കും. ആ അവസ്ഥ എന്താണെന്ന് നമുക്കൊരിക്കലും മനസ്സിലാവണമെന്നില്ല. നിങ്ങളെ പ്രതീക്ഷിച്ച് ആ ഒരു വിശ്വാസത്തിലായിരിക്കും ആ ദിവസങ്ങളിൽ അവർ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. അത് കിട്ടിയില്ല എന്ന് വരുമ്പോൾ കഷ്ടമല്ലേ? അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെയുള്ള പ്രഹസനങ്ങളൊക്കെ നമ്മൾ നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേദനിക്കും എന്നുള്ള കാര്യം കൂടെ ചിന്തിക്കുക. അപ്പോൾ ഈ പുതുവർഷത്തിലെ നമുക്ക് നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ സ്വന്തമായിട്ട് നല്ലൊരു രീതിയിൽ സമാധാനം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് എല്ലാവരോടും അപ്പോൾ ഈ ഒരു പുതുവർഷത്തിൽ എല്ലാവർക്കും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഈ ഒരു രീതിയിൽ നമ്മൾ മറ്റുള്ളവർക്ക്, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാവാത്ത രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഇത് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഭയങ്കര ഡിസ്റ്റർബൻസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നു. പല പ്രാവശ്യം നിർത്തി നിർത്തിയാണ് എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയത്. എന്നിരുന്നാലും അത് നല്ലൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു നിർത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ വഴി അത് അറിയിക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.